ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു പൊറാട്ടയുടെ റെസിപ്പി കാണാം. പൊറാട്ടയുടെ കൂടെ നല്ലൊരു ചിക്കൻ റോസ്റ്റും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് പൊറാട്ട ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം കേട്ടോ എടുക്കേണ്ടത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂണ് ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം പാടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കൊരു 3 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് നല്ല പോലെ തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഒരു കപ്പ് പാലിലേക്ക് കറക്റ്റ് മെഷർമെൻ്റ് ആണ് കേട്ടോ 3 കപ്പ് മൈദ എന്നുള്ളത്. ഇനി മൈദയിൽ വ്യത്യാസം വരുമ്പോൾ ചിലപ്പോൾ അളവിലൊക്കെ വ്യത്യാസം വന്നിരിക്കാം. അങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ തന്നെ ഒരു 5 മിനിറ്റ് നേരം കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. മേൽഭാഗത്ത് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് വേണം കേട്ടോ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. ആ ഒരു സമയം നമുക്കൊരു ബൗളിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മാവിൽ നിന്നും ഓരോ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കാം. ചപ്പാത്തിക്കൊക്കെ നമ്മൾ ഉരുട്ടിയെടുക്കില്ലേ അതേ പരുവത്തിലാവണം കേട്ടോ. അതിനേക്കാളും ഒരു സ്വല്പം വലിപ്പം കൂട്ടിയിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ ബോളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 8 ബോളോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ബോളുകളും എടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. നല്ല ഷേപ്പിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ നെയ്യും ഓയിലിൻ്റെ മിക്സില്ലേ അത് ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പരത്തി വെച്ച ചപ്പാത്തി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അടുത്തത് ഇതുപോലെ പരത്തിയെടുക്കുക. അങ്ങനെ വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വെക്കുക കേട്ടോ. അങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഒരു ചപ്പാത്തി വെക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഓയിലും നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്തത് വെക്കുക. അങ്ങനെ എല്ലാം ഒരു 8 എണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം പാടെ ഇതുപോലെ ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ.
ഇനി ലാസ്റ്റായിട്ട് സൈഡിലേക്ക് വന്ന ഓയിലും നെയ്യൊക്കെ ഇതുപോലെ നമുക്ക് വേറെ പാത്രത്തിലേക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഒന്ന് ചിരിച്ച് കൊടുത്താൽ അത് വരും. ഇനി നമ്മൾ വീണ്ടും റെസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ വീണ്ടും നെയ്യും ഓയിലൊക്കെ വീണ്ടും ഒന്ന് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും എടുക്കാൻ പറ്റും. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ എടുക്കണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം പാടെ ഒട്ടിപ്പിടിക്കും. ആ ഒരു സമയം നമുക്ക് ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. അതിനായിട്ട് ഒരു 2 സവാള ചെറുതായി കട്ട് ചെയ്തതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മല്ലി, 1 ടേബിൾ സ്പൂണ് പെരുംജീരകം, പിന്നെ ഒരു പട്ട, 2 ഗ്രാമ്പു, ഏലക്ക എന്നിവയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഒരു 5-6 ഉണക്കമുളകും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ വറുത്തെടുക്കുക കേട്ടോ. അതിനുശേഷം അത് ചൂടാറി കഴിഞ്ഞാൽ ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫ്രൈ ചെയ്ത ഒണിയൻ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അരച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം തന്നെ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 സവാള ചെറുതായി കട്ട് ചെയ്തതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ സവാള ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ അതും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. 800 ഗ്രാം ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കനിലേക്ക് അരപ്പൊക്കെ നല്ലപോലെ തന്നെ മിക്സായി കിട്ടിയാൽ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അങ്ങനെ അത് ചിക്കനിൽ നിന്നൊക്കെ നല്ലപോലെ തന്നെ വെള്ളം ഊർന്നു വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ വീണ്ടും മൂടി വെച്ച് വേവിക്കാം. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കുക, ചെറിയ ഗ്രേവി വേണമെങ്കിൽ ഇതുപോലെ നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ അതാ കറക്റ്റ് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതാ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് തുടങ്ങി കേട്ടോ. നമ്മുടെ മാവൊക്കെ നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്നും ഒരെണ്ണം അതുപോലെ എടുത്ത് വലിച്ചിട്ട് നീട്ടിയാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കിതിങ്ങനെ വരും കേട്ടോ. ഒന്നെങ്കിൽ പാത്രത്തിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ അത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇതുപോലെ നീട്ടി നീട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ല പോലെ നീട്ടിയെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പൊറോട്ടക്ക് ചുരുട്ടിയെടുക്കില്ലേ, അതുപോലെ ചുരുട്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് വീശി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്രയും സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് മാവ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ നീട്ടും തോറും ഇതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നേ. അങ്ങനെ അതെല്ലാം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ നിന്നും ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇതൊരെണ്ണം എടുത്ത് കൗണ്ടർ ടോപ്പിൽ ഇട്ടതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്താൽ തന്നെ ഇത് നമുക്ക് നല്ലപോലെ തന്നെ പരന്ന് കിട്ടും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി കോല് വെച്ചിട്ട് പരത്തിയെടുത്താലും മതി. ഇനി നമുക്കിത് ചൂടായ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചുട്ടെടുക്കുക കേട്ടോ. നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നെയ്യും ഒക്കെ നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചുട്ടെടുത്ത പൊറോട്ട ചൂടോട് കൂടി തന്നെ നമുക്കിതുപോലെ കൈ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് പൊറോട്ടക്ക് നല്ല ലെയറൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയെല്ലാം നമ്മളിതാ അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റും സൂപ്പറായിട്ടുള്ള പൊറോട്ടയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ലെയറോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ പൊറോട്ട കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.